നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം കേരളം മുഴുവൻ, ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയൊരു യോഗം കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. ശബരിമല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല, ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലുമടക്കം വലിയ വൈകാരിക വിഷയമാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി പുറത്തുവരികയും അതിനായിട്ടുള്ള ആ വിധി നടപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ കാലത്ത് സി പി ഐ എമ്മിൻ്റെ ഒന്നാം പിണറായി സർക്കാർ വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ അതിജീവിക്കാൻ പല ഘട്ടത്തിലുള്ള ചർച്ചകളിലൂടെ അവർക്കൊരു പരിധിവരെ കഴിഞ്ഞു എങ്കിലും ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി എപ്പോഴും ഉയർന്നു വരുന്നു. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ ബി ജെ പിയും കോൺഗ്രസും അടക്കം ഉപയോഗിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇതിനെ അതിജീവിക്കുക എന്നുള്ളതിനുള്ള ഒരു മാർഗം കൂടിയായിട്ടായിരിക്കാം ആഗോള അയ്യപ്പ സംഗമം എന്നൊരു ആശയം സി പി ഐ എമ്മിൻ്റെ ഈ രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് വെച്ചത്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല വികസനവുമായി ബന്ധപ്പെട്ടൊരു പ്രക്രിയ ഒരു ഭാഗത്തുണ്ട്. അതേസമയം തന്നെ ആഗോള അയ്യപ്പ സംഗമം എന്നൊരു പുതിയ ആശയം മുന്നോട്ട് വെക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നു. ഈ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പി അതിനെതിരായി രംഗത്ത് വന്നു. കോൺഗ്രസ് അത് ബഹിഷ്കരിക്കും, ആ പരിപാടിയിലെ പങ്കെടുക്കില്ല എന്ന് വി ഡി സതീശൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ നിർണായകമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അത് ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങൾക്കും പ്രതിഷേധ സമരങ്ങൾക്കും ഒക്കെ ഒടുവിൽ സർക്കാരുമായി സമ്പൂർണ്ണമായി, ഇടതുപക്ഷവുമായി സമ്പൂർണ്ണമായ അകൽച്ചയിലേക്ക് മാറി എൻ എസ് എസിൻ്റെ നേതൃത്വം ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിക്കാൻ പോകുന്നു എന്നുള്ള രാഷ്ട്രീയ തുടർച്ചകൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങളെക്കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം എൻ എസ് എസിൻ്റെ തീരുമാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. മാതൃഭൂമിയാണ് എൻ എസ് എസിൻ്റെ മുതിർന്ന നേതാവ് എൻ സംഗീത് കുമാറിൻ്റെ പ്രതികരണം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമം നല്ലതാണ്, സർക്കാരുമായി എല്ലാ വിധത്തിലും ഇക്കാര്യത്തിൽ സഹകരിക്കും, അത് ശബരിമലയുടെ മുന്നോട്ട് പോക്കിന് സഹായകരമാകുന്ന പരിപാടിയാണ് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. മാതൃഭൂമിയുടെ വാർത്ത ഇങ്ങനെയാണ്: ശബരിമലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണയുമായി N S S. Ayyappa Sangamam നടത്തുന്ന സംസ്ഥാന സർക്കാർ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ മുൻപന്തിയിൽ നിൽക്കും എന്നാണ് തങ്ങളുടെ വിശ്വാസമെന്ന് N S S vice president N Sangeeth Kumar പറഞ്ഞു. മാതൃഭൂമി ന്യൂസിനോടാണ് പറഞ്ഞത്. നായർ സർവീസ് സൊസൈറ്റിക്ക് സർക്കാരിൽ പൂർണ്ണ വിശ്വാസമാണ്. അത് നിലനിർത്തിക്കൊണ്ടുപോകുന്നതിലും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലും ഞങ്ങൾ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉള്ളവരല്ല. ഇത്തരത്തിലുള്ള ഒരു ആഗോള സംഗമം ശബരിമലയിലെ വികസനത്തിനും ഭക്തർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുമുള്ള വേദിയായി മാറും. വിശ്വാസ സംരക്ഷണമാണ് എൻ എസ് എസിൻ്റെ മുഖ്യ അജണ്ട. അക്കാര്യത്തിൽ എല്ലാം സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും എൻ സംഗീത് കുമാർ പറഞ്ഞു.
ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിച്ചുകൊണ്ട് തന്നെയാകും സർക്കാർ മുന്നോട്ട് പോകുക എന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് എൻ എസ് എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രതികരണം പുറത്തു വരുന്നത്. പമ്പയിൽ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണ് എന്നാണ് B J P Rajeev Chandrasekhar പറഞ്ഞത്. അപ്പോഴാണ് അതിൻ്റെ പ്രതികരണമായി മുഖ്യമന്ത്രി വിരട്ടൽ വേണ്ട എന്നുള്ള പ്രതികരണം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചത്. ഈ സാഹചര്യം പ്രധാനമാണ്. കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മുമായി, പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരുമായി നിരന്തരമായ അകൽച്ചയിലും പ്രതികരണങ്ങളിലും ഏർപ്പെട്ടിരുന്ന N S S ഒരുപക്ഷെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി അവർ ഇടപെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ അനുകൂല നിലപാട് പറയുന്നു എന്നുള്ളത്. ഇതിന് പല വശങ്ങളുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിനു വരുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിൻ്റെ ഭാഗമായി സ്ത്രീ പ്രവേശനമടക്കമുള്ള കാര്യങ്ങളിൽ അനുകൂല നിലപാടെടുത്ത സി പി എമ്മിൻ്റെ സർക്കാർ ഈ സ്ത്രീ പ്രവേശന ഉത്തരവ് നിലവിലിരുന്ന കാലത്ത് ശബരിമലയിൽ പോയ ആളുകൾ അവരെ വീണ്ടും ഈ അയ്യപ്പ സംഗമത്തിന് വിളിക്കുന്നതിന് തയ്യാറാകുമോ എന്നുള്ള ഒരു ചോദ്യം, അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ സർക്കാരിന് തന്നെ കത്തയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ട്, പുരോഗമന പക്ഷപാതികളുടെ ചോദ്യം ഒരു ഭാഗത്തുണ്ട്. രണ്ടാമത്തേത്, സി പി എം എന്തിനാണ് ഇങ്ങനെയൊരു നീക്കം നടത്തുന്നതെന്നുള്ള രാഷ്ട്രീയമായ ചോദ്യമാണ്. അതിൽ സി പി എമ്മിന് സമീപകാലത്ത് കേരളത്തിലുണ്ടാകുന്ന കടുത്ത സംഘപരിവാർ വൽക്കരണത്തിൻ്റേതായ ഒരു ധാര രൂപപ്പെട്ടു വരുന്നു എന്നുള്ള ബോധ്യം അവർ വിശദീകരിക്കുന്നുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതേസമയം സംഘപരിവാറിന് അനുകൂലമാകുന്ന വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങളെ മാറ്റി മറിക്കുകയും അതിന് പകരം സാമൂഹ്യ മുന്നേറ്റത്തിനുതകുന്ന വിധത്തിലേക്ക് അത്തരം വിശ്വാസങ്ങളെ കൈവിട്ടു കൊടുക്കാതിരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് വ്യാപൃതരാകുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് സി പി എമ്മിനെ എത്തിച്ചത്. എല്ലാം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവരുടേതാണ് അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുന്നതിന് പകരം സാധാരണ മനുഷ്യർ ഒരുപക്ഷെ സി പി എം തന്നെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളിൽ നേരത്തെ തന്നെ പലവിധ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അക്കൂട്ടത്തിലുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസികളാണ് ഭൂരിപക്ഷം എന്നുള്ള തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ള നീക്കം സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയും പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനമായിട്ട് ഇതിനെ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു ഭാഗത്തുള്ള നിരീക്ഷണം. മൂന്നാമത്തേത്, കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെ സംഘർഷാത്മകമായ സാഹചര്യം. അത് ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ, പ്രതിപക്ഷ സംഘടനകൾ, പാർട്ടികൾ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരന്തരമായി ശബരിമലയുമായി ബന്ധപ്പെട്ട നറേറ്റീവുകൾ രൂപപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കെതിരായ നിലപാട് സ്വീകരിച്ചു, കൈക്കൊണ്ടു എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടാമതൊരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു, ജനങ്ങൾ അംഗീകരിച്ച് അധികാരത്തിൽ വന്നു എന്നൊക്കെയുള്ള വാദം ഒരു ഭാഗത്തുണ്ടെങ്കിലും സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ഈ ഒരു ഭൂതകാല സംഭവം നിലനിൽക്കുന്നുണ്ട്. അതിനെ മറികടക്കുക, എന്നേക്കുമായി മറികടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ മറികടക്കാവുന്ന ഘട്ടങ്ങളിലെല്ലാം പ്രതിപക്ഷത്തുള്ള സംഘടന ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സാഹചര്യമുണ്ട്. അതിനെല്ലാം അവർക്ക് കരുത്താകുന്നത് N S എസിൻ്റെ നിലപാടുകളാണ്. ഓരോ ഘട്ടത്തിലും N S S ഇക്കാര്യത്തിലെടുത്ത നിലപാടുകളുണ്ട്. നേരത്തെ തന്നെ സർക്കാർ ഈ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട കേസുകളെ അടിസ്ഥാനമാക്കി നേരത്തെ രണ്ടാമത് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ശേഷം ഈ വിധി വിട്ട സാഹചര്യത്തിൽ ആ കേസുകളൊക്കെ പുനരാലോചിക്കണം, അക്രമാസക്തമായ കാര്യങ്ങൾ നടപടികളൊക്കെ ഒഴിവാക്കി മറ്റ് കേസുകളൊക്കെ നിഷ്കളങ്കമായ സമരങ്ങളുടെ പേരിലുള്ള കേസുകളൊക്കെ പിൻവലിക്കാൻ തീരുമാനിച്ചതും നമ്മൾ അറിഞ്ഞതാണ്. കേസുകൾ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായത് പ്രത്യേകിച്ചും അക്രമാസക്തമായ കേസുകൾ, കലാപ ശ്രമം അടക്കമുള്ളവ കുറ്റം ചുമത്തി അക്രമാസക്തമായി നടന്ന പരാതി പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾ ഒഴികെ നിഷ്കളങ്കമായി നടന്ന പ്രതിഷേധങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ തീരുമാനങ്ങളിൽ പോലും പ്രതിപക്ഷം തൃപ്തരായിരുന്നില്ല. ഏറ്റവും കൂടുതൽ വി ഡി സതീശൻ തന്നെ പറഞ്ഞിരുന്ന നിലപാട് നമുക്കറിയാം. അതോടൊപ്പം ബി ജെ പിയും തൃപ്തരായിരുന്നില്ല. ഈ പ്രശ്നം വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിച്ചത് ഇതാണ്. അപ്പോഴെല്ലാം അവർക്ക് അടിത്തറയായി നിന്നത് എൻ എസ് എസിൻ്റെ നിലപാടാണ്. N S S എടുക്കുന്ന നിലപാട് കോൺഗ്രസിനും ബി ജെ പിക്കും സർക്കാരിനെതിരായി തിരിക്കാവുന്ന പ്രധാനപ്പെട്ട ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു കാര്യമായി മാറുന്നു എന്നുള്ളത് ആ സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഒടുവിൽ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ശബരിമലയെ മുൻനിർത്തി N S S ഒരാഹ്വാനം നടത്തുന്നതും കാണുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുണ്ടായിരുന്നു. പക്ഷേ അത് എഫക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ പൊതുമധ്യത്തിൽ പൊതു നരേറ്റീവുകളെ സ്വാധീനിക്കും വിധത്തിൽ N S എസിൻ്റെ നിലപാട് പ്രധാനമായിരുന്നു. പിന്നീട് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെയും വിശ്വാസത്തോട് ചേർത്തുകൊണ്ട് സംഘപരിവാർ അപ്ലൈ ചെയ്യുന്ന രാഷ്ട്രീയ സിദ്ധാന്തത്തെ അതിന് വിട്ടുകൊടുക്കുന്ന നിലയിലേക്ക് നമ്മുടെ പൊതുവിശ്വാസത്തെ മാറ്റുന്ന ഒരു സാഹചര്യം രൂപപ്പെടരുത് എന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിന് സമീപകാലത്ത് പ്രത്യേകിച്ചും രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടായ മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപെടലിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു തീരുമാനത്തിൻ്റെ തുടർച്ച എന്ന് വേണം അയ്യപ്പ സംഗമത്തെയും കാണാൻ. അതിൻ്റെ തുടർച്ചയായി അവർ പല രീതിയിലുള്ള, അപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ആരാധനാലയം എന്നുള്ള നിലയിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് എൻ ഡി എ മുന്നണിയുടെ ചന്ദ്രബാബു നായിഡുവിനെ വരെ എത്തിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോഴുള്ളത്. ഒപ്പം തെലങ്കാന, കർണാടക മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിൻ്റെ സർക്കാരുകളിൽ നിന്നും ആളുകൾ എത്തും, പ്രതിനിധികളെത്തും. പിന്നെ കേരളത്തിൻ്റെ ഒരു സംഘാടന മികവ് കൂടി അതിൽ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഈ അയ്യപ്പ സംഗമം എന്ന പരിപാടി നടക്കുന്ന ഘട്ടത്തിൽ അവരുടെ സർക്കാരുകളുടെ ആളുകൾ പങ്കെടുക്കുന്ന ഘട്ടത്തിൽ അവർക്ക് അതിന് വിശദീകരണം നൽകേണ്ടി വരും. ഇപ്പോൾ N S S കൂടി സർക്കാരിൻ്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ അവർക്ക് പഴയതുപോലെ ഇതിൻ്റെ തുടക്കത്തിലുണ്ടായ വിവാദങ്ങളുടേതുപോലെയുള്ള ഒരു പ്രതിരോധം തീർക്കാൻ അല്ലെങ്കിൽ ഒരു ആക്രാമകമായ നിലയിൽ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു സമീപനം തിരിച്ചടിക്കുള്ളൊരു ആഹ്വാനത്തിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് എന്തുമാത്രം കഴിയും എന്നുള്ളതാണ് സംശയകരമായി നിലനിൽക്കുന്നത്. ഇന്ന് SANGEETHKUMAR ഇൻ്റെ പ്രതികരണത്തിൽ നമുക്ക് വ്യക്തമാകുന്നത് സർക്കാർ നേരത്തെ തന്നെ N S എസുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്നാണ് സംഗീത് കുമാറിൻ്റെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് വ്യക്തമാവുക. ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ സമീപ സമീപകാല രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്ന വ്യത്യസ്തമായ ചില മാറ്റങ്ങൾ, സംഘപരിവാർ ഇടപെടലിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭൗതികതയിലൂന്നിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ തരത്തിലുള്ള വിശ്വാസ സാഹചര്യങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ സി പി എം തയ്യാറാവുന്നു, സർക്കാർ തയ്യാറാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു മാറ്റമായി ഈ പരിപാടിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുക. അതൊരു പക്ഷേ രാഷ്ട്രീയമായി നോക്കുമ്പോൾ മുഖ്യമായി ഉണ്ടാകുന്ന അപകടകരമായ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്ക് തന്നെ നയിക്കുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഈ ആപ്ലിക്കേഷനെ മറികടക്കാനുള്ളൊരു മാർഗം കൂടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താവുന്നതാണ്. ആ അർത്ഥത്തിൽ ഈ പരിപാടി ഇങ്ങനെയൊരു പൊതു പരിപാടിയായി മാറ്റുമ്പോൾ ഉണ്ടാവുന്ന ഗുണകരമായൊരു ഭാഗം കൂടി നമ്മൾ കാണേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആകെ സമൂഹത്തിൻ്റെ ഭൂരിപക്ഷവും വിശ്വാസികളായ ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് ചില പ്രായോഗികമായ കാര്യങ്ങളിലൂടെ കൂടി നീങ്ങേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിനെ അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പ്രധാനം. അതിനപ്പുറത്ത് അപകടകരമായ ഭാവി സമൂഹത്തിന് സ്വാധീനം ചെലുത്തും വിധത്തിലുള്ള മതാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ ഇടപെടലിന് പരിമിതി ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഇത് മാറ്റണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് പൊതുസമൂഹത്തെ മാറ്റാൻ, അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ പരിപാടിക്ക് കഴിയുകയാണെങ്കിൽ അത് സമൂഹത്തിൻ്റെ നല്ല മുന്നോട്ട് പോക്കിന് സഹായകരമാകും എന്ന് നമുക്ക് കരുതാം. ഇനി ഏത് വിധത്തിലാണ് ഈ കാര്യത്തിൽ എൻ എസ് എസിൻ്റെ നിലപാട് കൂടി പുറത്തു വന്ന സ്ഥിതിക്ക് ഏത് വിധത്തിലാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസും ബി ജെ പിയും ഈ കാര്യത്തോട് പ്രതികരിക്കുക, നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഒരു കാര്യം ഉറപ്പാണ്, എൻ എസ് എസിൻ്റെ ഈ നിലപാട് പ്രഖ്യാപനത്തിലൂടെ ഇതുവരെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും കോൺഗ്രസും എടുത്ത നിലപാട് ദുർബലപ്പെടും എന്നുള്ളതാണ്. വി ഡി സതീശൻ ബഹിഷ്കരിക്കും എന്ന്, ഞാൻ പങ്കെടുക്കില്ല, ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പങ്കെടു പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ ബലത്തിൽ പറയുന്ന ഈ വാക്കുകൾക്ക് ഇതോടുകൂടി ബലം കുറയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.